ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ മഴക്കെടുതിയും വെള്ളപ്പൊക്കവും കാരണം ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് വീണ്ടും സാന്ത്വനവും പ്രാർത്ഥനയും നേർന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ. പ്രതിവാര പൊതുദർശന സന്ദേശത്തിലാണ് ദുരിതമനുഭവിക്കുന്നവരോട് വീണ്ടും പാപ്പ തന്റെ വേദനയും ദുഃഖവും പങ്കുവച്ചത്.
മഴക്കെടുതിയിൽ മരണമടഞ്ഞവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും ഭവനരഹിതരാക്കപ്പെട്ടവരെയും പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കുന്നതിനായി പാപ്പ പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ രക്ഷാപ്രവർത്തനങ്ങളിൽ വ്യാപൃതരാവുകയും വേദനിക്കുന്ന ജനതയെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നവരുടെ കരങ്ങളെ ദൈവം ശക്തിപ്പെടുത്തട്ടെയെന്നും പാപ്പ ആശംസിച്ചു. കേരളത്തിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലും മഴക്കെടുതികളിൽ നിരവധി ജീവനുകൾ പൊലിഞ്ഞതിലും വീടുകൾ ഉൾപ്പെടെ നിരവധി നാശനഷ്ടമുണ്ടായതിലും പാപ്പ അതീവ ദുഃഖം പ്രകടിപ്പിച്ചിരുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പ്രളയദുരിതം നേരിടുന്നവരെ പ്രത്യേകം പ്രാർത്ഥനകളിൽ സ്മരിക്കാനും പാപ്പ അറിയിച്ചിരുന്നു. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കായി പ്രാർത്ഥിച്ച പാപ്പ ദുരന്തത്തെ നേരിടാനുള്ള ശക്തി രാജ്യത്തിനുണ്ടാകട്ടെയെന്നും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പാപ്പയുടെ സന്ദേശം ഉൾപ്പെട്ട ടെലിഗ്രാം വത്തിക്കാൻ വിദേശകാര്യ സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിനാണ് ഇന്ത്യൻ അധികൃതർക്ക് കൈമാറിയത്. ഇതിന് പിന്നാലെയാണ് പാപ്പ പൊതുപ്രസംഗത്തിലും ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ മഴക്കെടുതികളിൽ ദുരിതം അനുഭവിക്കുന്നവരെ അനുസ്മരിച്ചത്. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.